എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിഞ്ഞ മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയ ആകെ നിറഞ്ഞു നിൽക്കുന്നത് നടനും ബിഗ് ബോസ് താരവുമായ ഷിയാസ് കരീമിന്റെ വിവാഹ വിശേഷങ്ങളാണ്. മൈലാഞ്ചിരാവും ഹൽദിയും നിക്കാഹുമെല്ലാമായി ഒരാഘോഷം തന്നെയായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം. നടന്റെ ദീർഘകാല സുഹൃത്തായ ദർഫയാണ് വധു. എമിറേറ്റ്സ് എൻ ബി ഡിയിൽ ജോലി ചെയ്യുകയാണ് ദർഫ. കഴിഞ്ഞ വർഷം ഈ സമയത്ത് കേസും വിവാദങ്ങളുമായി ഷിയാസ് കരീം വലയുകയായിരുന്നു. ദന്ത ഡോക്ടറായ രഹ്നയുമായുള്ള ഷിയാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസ് ഷിയാസിന് മേൽ വന്നതോടുകൂടി ആ വിവാഹം മുടങ്ങി. ശേഷമാണ് ദർഫ ഷിയാസിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. മുൻപ് പെണ്ണ് കാണാൻ പോയ കുട്ടികളിൽ ഒരാളാണ് ദർഫ. അന്ന് പ്രായവ്യത്യാസം കാരണം ഈ ബന്ധം വേണ്ടെന്ന് വെക്കുകയായിരുന്നു ഷിയാസ്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. അതിനുശേഷവും ദർഫയുമായി ഒരു സൗഹൃദം നിലനിർത്തിയിരുന്നു. പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളുമായി കടന്നുപോയപ്പോഴാണ് താങ്ങായി ജീവിതത്തിൽ ദർഫ മാറിയത്. അങ്ങനെയാണ് ഒന്നിച്ചു ജീവിക്കാമെന്ന് ചിന്തിക്കുന്നതെന്നാണ് സൗഹൃദം വിവാഹത്തിലെത്തിച്ച കഥ വിവരിച്ച് ഷിയാസ് പറഞ്ഞത്. സിനിമ, ടെലിവിഷൻ താരങ്ങളെല്ലാവരും ഷിയാസിന്റെ കല്യാണത്തിന് എത്തിയിരുന്നു. അലിൻ ജോസ് പെരേരയ്ക്കും ആറാട്ടണ്ണനും വരെ ഷിയാസ് കരീമിന്റെ വിവാഹത്തിന് ക്ഷണം കിട്ടി. ഒപ്പം തന്നെ ബഷീർ ബാഷിയും കുടുംബവും സ്റ്റാർ മാജിക്കിലെ അംഗങ്ങളും എല്ലാവരും ഷിയാസ് കരീമിന്റെ വിവാഹത്തിന് എത്തിച്ചേർന്നിരുന്നു. എന്നാൽ പേളിമാണിയും ശ്രീനിഷും ഷിയാസ് കരീമിന്റെ വിവാഹത്തിന് എത്തിയില്ല. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിലും എവിടെയും ആശംസകൾ അറിയിക്കുന്നതും കണ്ടില്ല. ഇത് എന്തുകൊണ്ടാണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഷിയാസ് കരീം ശ്രീനിഷിനെയും പേളിയെയും വിവാഹം ക്ഷണിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് പല പ്രേക്ഷകരും. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.